അങ്ങനെ അവർക്ക് താമസിക്കാനൊരു പഴയ കെട്ടിടം നൽകി. കുറച്ച് ചെറുപ്പക്കാരുണ്ടായിരുന്നു അവിടെ താമസക്കാരായി. എന്നാൽ ആ കെട്ടിടം എന്തോ ഒരു നിഗൂഢത ഒളിപ്പിച്ചു വെച്ചു. പലർക്കും പകൽ സമയങ്ങളിൽ പോലും എന്തൊക്കെയോ വല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. പതിയെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ആരംഭിച്ചു. അപ്പോഴാണ് അവർ ഞെട്ടിപ്പിക്കുന്ന ഒരു രഹസ്യം അറിഞ്ഞത്. വളരെ വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ വസൂരി പടർന്നു പിടിച്ച സമയം നമ്മുടെ കേരളത്തിലും അത്തരം രോഗം പിടിപെട്ടു. അന്ന് ആരോഗ്യ മേഖലകൾ സജീവമല്ലാത്തത് കാരണം തന്നെ പലർക്കും മിതമായ ചികിത്സ നൽകാൻ പോലും അന്നത്തെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞിരുന്നില്ല. രോഗം മൂർച്ഛിച്ച പലരെയും അന്ന് ജീവനോടെ കുഴിച്ചു മൂടുമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടു. എന്നാൽ അസുഖം പിടിപെട്ടവരെ അന്ന് താമസിപ്പിച്ചിരുന്ന ഒരു ഇടമുണ്ടായിരുന്നു. ഇരുമ്പ് കമ്പികൾ കൊണ്ട് ബന്ധിപ്പിച്ച, വെളിച്ചം പോലും കടന്നു ചെല്ലാത്ത കരിങ്കൽ മുറികൾ. ഒരു മനുഷ്യൻ അതിൻ്റെ എല്ലാ രീതിയിലും നരകിച്ച് മരണമടയുക എന്നതിൻ്റെ യഥാർത്ഥ ഒരു രൂപമായിരുന്നു ആ ഇരുമ്പ് മുറികൾ. അസുഖം ബാധിച്ചവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകാൻ പോലും കാവൽ ഭടന്മാർക്ക് പേടിയായിരുന്നു. ചെറിയ പാത്രത്തിലെ ഭക്ഷണം ഇരുമ്പ് വാതിലുകൾക്ക് മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുമായിരുന്നു. ഒരു പക്ഷേ അതിനുള്ളിൽ മരണപ്പെട്ടാൽ ആ ശവം പോലും എടുത്തു മാറ്റാനോ അസ്ഥികളായി കഴിഞ്ഞാൽ ആ അസ്ഥികൾ പോലും മാറ്റാനോ ആരും മുതിർന്നില്ല. ഒരുപാട് കൊടൂര മരണങ്ങൾക്കും നിരവധി കരച്ചിലുകൾക്കും അലർച്ചകൾക്കും സാക്ഷിയായിരുന്നു ആ ഇരുമ്പ് മുറികൾ. ആ ചരിത്ര സ്മാരകമാണിന്ന് അവർക്ക് താമസിക്കാൻ ലഭിച്ചതെന്നറിഞ്ഞപ്പോൾ കൗതുകവും ഉള്ളിൽ ഒരൽപ്പം ഭയവും അനുഭവപ്പെട്ടു. എന്നും കേൾക്കാറുള്ള അസ്വാഭാവികമായ അടക്കം പറച്ചിലിനും നിലവിളികൾക്കും പൊട്ടിച്ചിരികൾക്കും ഇന്ന് അവർക്ക് മുന്നിൽ ഒരു ഉത്തരമുണ്ട്. എന്നാൽ കാര്യങ്ങൾ നിങ്ങൾ കരുതുന്ന പോലെ ആയിരുന്നില്ല. ദിവസങ്ങളോളവും മാസങ്ങളോളവും ശൂന്യതയിൽ കൊടും മരണത്തിന് കീഴടങ്ങിയ അവർക്ക് അതിഥികളെ പോലെയായിരുന്നു. അവരുടെ സുഖങ്ങളിലും ദുഃഖങ്ങളിലും അവർ പങ്കുചേർന്നു. ഓരോ മുറികളിലും അവർക്ക് കൂട്ടുപറയാനായി ഒരു ആത്മാവിൻ്റെ സാന്നിധ്യം അനുഭവപ്പെട്ടു. കാട് പിടിച്ച ഈ വഴി കയറി ആരെങ്കിലും അകത്തേക്ക് വന്നാൽ വഴി മുതൽ ഒരാത്മാവ് കൂടെ സംസാരിച്ചുകൊണ്ട് കൂട്ടുപോരുമായിരുന്നു. പതിയെ പതിയെ പേടിയെന്ന ഒരു വാക്ക് തന്നെ അവരുടെ ജീവിതത്തിൽ നിന്നും വഴിമാറി. എന്നാൽ രാത്രിയിലെ അടക്കം പറച്ചിലിനിടയിൽ ഒരു കുഞ്ഞിൻ്റെ സംസാരം വളരെ വ്യത്യാസമായി തോന്നി. പല സ്ഥലങ്ങളിൽ ഒരു കുഞ്ഞുടുപ്പിട്ട ഒരു പെൺകുട്ടിയെ കാണാറുണ്ടെന്ന് അവർ പലരും പറഞ്ഞു. കൈകളും നീട്ടി തന്നെ സ്വീകരിക്കാൻ വെമ്പി നിൽക്കുന്ന അവളുടെ ആ മുഖം ആരും ഇന്നും മറന്നിട്ടില്ല. ഇടയ്ക്കുള്ള തേങ്ങിക്കരച്ചിലിൽ അവൾക്ക് ആശ്വാസമായി അവരും കൂടി. കുറേ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം രാത്രിയിൽ പെട്ടെന്നാണ് കെട്ടിടത്തിന് തീപിടിച്ചത്. അന്ന് യാദൃശ്ചികമായി അവരെല്ലാവരും രക്ഷപ്പെട്ടു. ചുരുക്കം പറഞ്ഞാൽ ആരൊക്കെയോ രക്ഷപ്പെടുത്തി എന്ന് വേണം പറയാൻ. എന്നാൽ ആ രക്ഷകർക്ക് ശരീരമില്ല എന്നതായിരുന്നു ഒരു നിഗൂഢമായ സത്യം. ജീവൻ രക്ഷപ്പെട്ട ഞങ്ങൾ പുറമേ നിന്നും നോക്കുന്ന സമയം ആളിക്കത്തുന്ന കെട്ടിടത്തിൽ നിന്നും എപ്പോഴും കേൾക്കുന്ന അടക്കിപ്പിടിച്ച തേങ്ങലുകൾക്ക് പകരം ഞങ്ങൾ കേട്ടത് ആസ്വദിച്ചുള്ള പൊട്ടിച്ചിരികളായിരുന്നു. അന്നവർ മനസ്സിലാക്കി ഒരു വിധത്തിൽ ഇന്നായിരുന്നു അവരുടെ ശരിക്കുമുള്ള മോചനമെന്ന്. ആളിക്കത്തുന്ന തീയിലൂടെ ഞങ്ങൾക്ക് നേരെ നീട്ടിയ ആ കുഞ്ഞു കൈകൾ ആയിരുന്നു ഞങ്ങളുടെ കാഴ്ചയിലെ ഏറ്റവും വലിയ വേദന.